ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ കമലമ്മയെ രക്ഷപ്പെടുത്തിയത് അച്ചു ആണെന്നുള്ള കാര്യം തിരിച്ചറിയുന്ന കമലമ്മ അച്ചു എന്ന് വിളിച്ച് പിന്നാലെ ചെല്ലുമ്പോഴേക്കും അർച്ചന കാറിൽ കയറി അവിടെ നിന്ന് പോകുന്നു. അർച്ചന പോയി കഴിയുമ്പോഴേക്കും ആകെ വിഷമത്തോടെ കമലമ്മ അങ്ങനെ നിന്നു. അതിനുശേഷം അർച്ചനയും ഗോകുൽരാജും ഒപ്പം ഗൗരിമോളും കൂടി നേരെ സ്കൂളിലേക്ക് വന്നെത്തി. ഒരുമിച്ച് കാറിൽ നിന്നിറങ്ങുന്ന നേരത്ത് അർച്ചന മോളോടൊപ്പം ഇറങ്ങാൻ നേരത്ത് വല്ലാത്ത തലവേദന അർച്ചനയ്ക്ക് അനുഭവപ്പെടുന്നു. അപ്പോഴേക്കും അർച്ചനയോട് ഗൗരി ക്ലാസ്സിലേക്ക് പോകാനും തൻ്റെ കൂടെ പ്രിൻസിപ്പലിൻ്റെ റൂമിലേക്ക് വരാനുമൊക്കെ നിർബന്ധിക്കുമ്പോൾ അർച്ചന തലവേദന കാരണം തനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല എന്ന് ഗോകുൽരാജിനോട് അറിയിച്ചു. ഗോകുൽ കാര്യം അന്വേഷിച്ചപ്പോൾ വല്ലാത്ത തലവേദനയാണെന്നും തനിക്ക് ഈ പുറത്തിറങ്ങി നിൽക്കാൻ കഴിയില്ല എന്നും മാത്രമല്ല പ്രിൻസിപ്പൽ മാഡത്തെ കണ്ടാലും എനിക്ക് സംസാരിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല എന്നും വിഷമത്തോടെ പറയുന്നു. ഇത് കേട്ടതും ഗോകുൽരാജിനോടൊപ്പം അർച്ചന അവിടേക്ക് പോകാനിറങ്ങിയിട്ടും പ്രിൻസിപ്പളിനെ കാണാൻ കഴിയില്ല എന്ന് അർച്ചന വിഷമത്തോടെ അറിയിച്ചതുകൊണ്ട് ഗോകുൽ പറഞ്ഞു, എന്നാ മോള് വാ, നമുക്ക് പോകാം എന്നറിയിച്ചു. അപ്പോഴേക്കും ഗൗരി വീണ്ടും നിർബന്ധം പിടിച്ചു. അമ്മയ്ക്ക് തലവേദന മാറിയതിനു ശേഷം നമുക്ക് ക്ലാസ്സിലേക്ക് വീണ്ടും പോകാമെന്നതായിരുന്നു ഗൗരിയുടെ ആവശ്യം. അപ്പോഴാണ് അർച്ചന പറഞ്ഞത്, സാരയില്ല, അമ്മ തലവേദന മാറിക്കഴിയുമ്പോൾ മോളെ വന്ന് കണ്ടോളാം, ടീച്ചറോടും സംസാരിച്ചോളാമെന്ന് അർച്ചന വാക്കു കൊടുത്തതുകൊണ്ട് ഗൗരി ഗോകുലിനോടൊപ്പം ക്ലാസ്സിലേക്ക് പോകുന്നു. അങ്ങനെ അവർ പോയി കഴിയുമ്പോഴാണ് അവിടേക്ക് സച്ചിയും ആതിരയും കൂടി എത്തുന്നത്. ഗോകുലും അർച്ചനയും കൂടി സംസാരിച്ച് നിൽക്കുന്ന നേരത്ത് അവിടേക്ക് സച്ചിയും ആതിരയും എത്തുകയും ഇന്ന് അവർ ഇന്ദുവും അമ്മുക്കുട്ടിയും കാണിച്ചു വെച്ചിരിക്കുന്ന കുസൃതിക്ക് ഇന്ന് വീണ്ടും ഇവിടെ ടീച്ചേഴ്സിന്റെ മുന്നിലും പ്രിൻസിപ്പാളിന്റെ മുന്നിലും പരിഹാരം പറയാൻ വേണ്ടിയാണല്ലോ വന്നത്, എന്നും ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണല്ലോ രണ്ടുപേരെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ആതിര കുട്ടികളെ രണ്ടുപേരെയും വിളിച്ചുകൊണ്ട് പോകുന്നു. അപ്പോഴാണ് സച്ചി അവിടെ നിൽക്കുന്നത് കണ്ട് ആതിര സച്ചിയോടും വരാനായിട്ട് അറിയിച്ചു. സച്ചി പോകുന്ന നേരത്തായിരുന്നു അർച്ചന ആ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. അർച്ചനയ്ക്ക് തലവേദന അനുഭവപ്പെടുന്നതുകൊണ്ട് അർച്ചന വീണ്ടും തന്നെ ആ കാറിലേക്ക് കയറിയിരുന്നു. അപ്പോഴാണ് ഗോകുൽരാജിനോടൊപ്പം അർച്ചന പോയതിനെക്കുറിച്ച് ശിശിര ശോഭനയോട് ചോദിക്കുന്നത്. അമ്മ പറഞ്ഞയച്ചതാണോ അവളെ എന്ന് ചോദിച്ചപ്പോൾ, അല്ല, മോളുടെ കൂടെ സ്കൂളിൽ ചെല്ലാനായി കുറച്ച് ദിവസമായല്ലോ ഗൗരിമോള് പറയുന്നു. പുതിയ സ്കൂളിൽ അഡ്മിഷൻ എടുത്തിട്ടും ഇതുവരെയായിട്ടും അവൾ അവിടേക്ക് ചെന്നില്ലല്ലോ. അതിൻ്റെ ഒരു സങ്കടം ഗൗരിമോളുടെ മനസ്സിലുണ്ട്. അത് ഗൗരിമോള് പറയുകയും ചെയ്തു. അതുകൊണ്ട് ഗൗരിമോളോടൊപ്പം അവൾ അവിടെ വരെ പോയതാണെന്ന് അറിയിച്ചു. അത് കേട്ടതും ഗൗരിമോളോടൊപ്പം പോയതിനെക്കുറിച്ച് ശിശിര ഒട്ടും താല്പര്യമില്ലാതെ പറഞ്ഞു, അമ്മേ, അമ്മയുടെ മനസ്സിൽ മറ്റെന്തൊക്കെയോ കാര്യങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അമ്മ സമൃദ്ധയുടെ സ്ഥാനത്താണോ അവളെ ഇനി നിർത്താൻ പോകുന്നതെന്ന് ചോദിച്ചപ്പം, അങ്ങനെ ആ സ്ഥാനത്ത് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, അവൾ സമൃദ്ധിയായിട്ടാണല്ലോ ജീവിക്കുന്നത്, പിന്നെ എന്താ പ്രശ്നം എന്ന് അമ്മ അന്വേഷിച്ചപ്പോൾ ശിശിര ചോദിച്ചു, അമ്മയുടെ മനസ്സിൽ മറ്റ് മറ്റെന്തൊക്കെയോ ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞത് ഗോകുലിന്റെ ഭാര്യയായിട്ട് അവൾ സമൃദ്ധയുടെ സ്ഥാനത്ത് ഇവിടെ ജീവിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഇനി അങ്ങനെയാണ് ദൈവവിധിയെങ്കിൽ അങ്ങനെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. അമ്മേ, ഈ നാട് നമുക്ക് പരിചയമല്ല, ഇത് പുതിയ നാടാണ്. പക്ഷേ അവൾക്ക് പരിചയമുള്ള ആളുകൾ ഇവിടെ ഉണ്ടോ എന്ന കാര്യത്തിൽ നമ്മൾ ഇപ്പോഴും ഭയക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ അവളെ പുറത്തേക്ക് പറഞ്ഞു വിടുന്നത് ശരിയാണോ അമ്മേ എന്ന് ചോദിച്ചപ്പോൾ ശോഭന പറഞ്ഞു, എൻ്റെ മോളെ, ഇതിനോടകം നമ്മൾ ഏതെല്ലാം നാടുകളിൽ പോയി എത്രയൊക്കെ ആളുകളെയോ കണ്ടു, പക്ഷേ എന്നിട്ടൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അതുകൊണ്ട് ഇവിടെയും അങ്ങനെയൊന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്ന് ശോഭന പറയുമ്പോൾ ശിശിര പറഞ്ഞു, അമ്മയുടെ ഈ തീരുമാനത്തെ എനിക്കൊരിക്കലും അംഗീകരിക്കാനാവില്ല. അമ്മ മറ്റെന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, അമ്മ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ തീരുമാനത്തിലെത്തുമ്പോൾ അമ്മ മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. അമ്മ ഇങ്ങനെ തീരുമാനത്തിൽ ഓരോന്നും ആലോചിച്ച് കൂട്ടിക്കഴിയുമ്പോൾ ഇവിടെ അവൾ ഗൗരിയുടെ അമ്മയായി ഗോകുലിന്റെ ഭാര്യയായിട്ട് ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടെ ഒരു മനുഷ്യജീവിയായിട്ട് ഞാനുണ്ട് എന്നുള്ള കാര്യം അമ്മ മറക്കണ്ട എന്ന് പറഞ്ഞതും ഉടനെ ശോഭന ചോദിച്ചു, നിനക്കെന്താടി പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ശിശിര ആകെ ദേഷ്യത്തോടെ അമ്മയൊന്ന് രൂക്ഷമായി നോക്കിയിട്ട് അവിടെ നിന്ന് പോന്നു. ഇതെന്തു പറ്റി, ഇവൾക്കിതെന്താ പറ്റിയത് ഇത്ര പെട്ടെന്ന് എന്നൊക്കെ ശോഭന ശിശിരയുടെ ആ സംസാരത്തിന്റെ അർത്ഥം എന്താണെന്നറിയാതെ സംശയത്തോടെ ശോഭന നോക്കി നിൽക്കുന്നു. അപ്പോഴാണ് എല്ലാവരും സ്റ്റാഫ് റൂമിലെത്തിയിട്ടും അവിടേക്ക് ആദ്യം വന്നെത്തിയ എം എൽ എ ബൊക്കെയൊക്കെ കൊടുത്ത് പ്രിൻസിപ്പൽ സ്വീകരിച്ചു. എം എൽ എ പറഞ്ഞു, ഞാൻ അല്പം തിരക്കുള്ള സമയത്ത് നിന്ന് ഓടിയെത്തിയതാണ്, എല്ലാവരും എത്തിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ ആ ഇപ്പം എത്തും സാർ എന്ന് പറഞ്ഞു. അത് കേട്ടതോടെ എം എൽ എക്കാകെ ദേഷ്യമായി. അത് ശരി, ഇത്ര തിരക്കുള്ള ഞാനിവിടെ എത്തിയിട്ടും മറ്റാരും ഇവിടെ എത്തിയിട്ടില്ലെന്നോ? മേഡം എനിക്ക് അല്പം തിരക്കുണ്ട്, എന്നാൽ ഞാനും പോവാ, എന്താന്ന് വെച്ചാൽ തീരുമാനം പിന്നീട് അറിയിച്ചാൽ മതി എന്ന് പറയുമ്പോൾ അല്ല സാർ ഇപ്പോൾ അവരെത്തുമെന്ന് പറഞ്ഞു. ഉടനെ സച്ചിയും അവിടേക്ക് ആതിരയും ഒപ്പം ആവണിയും കൂടി എത്തിയതോടെ ആവണിയോട് പ്രിൻസിപ്പൽ ചോദിച്ചു, എന്താ ആവണി ഇത്ര ലേറ്റ് ആയത് എന്ന് ചോദിച്ചതും അയ്യോ മേഡം വരുന്ന വഴിക്ക് ചെറിയ ട്രാഫിക് ബ്ലോക്ക് അതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അപ്പോൾ തുടങ്ങാമല്ലോ അല്ലേ എന്ന് വീണ്ടും എം എൽ എ അന്വേഷിച്ചപ്പോൾ മേഡം പറഞ്ഞു, സർ ഒരാൾ കൂടി വരാനുണ്ട്, ഇപ്പോൾ എത്തും എന്ന് പറഞ്ഞു. അതാരാ എന്നെക്കാളും വലിയ വി ഐ പി എന്ന് ചോദിച്ചതും എല്ലാവരും ആകെ അക്ഷമരായിട്ട് അങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് സ്കൂളിലേക്ക് കാർ വന്ന് നിൽക്കുകയും അതിൽ നിന്ന് ചിപ്പിമോള് പുറത്തേക്കിറങ്ങി. ചിപ്പിമോള് തൻ്റെ അമ്മയുടെ കൈ പിടിച്ച് വളരെ സന്തോഷത്തോടെ അഭിമാനത്തോടെ സ്കൂളിലേക്ക് കയറി വരുന്നു. ഉടനെ പ്രിൻസിപ്പൽ മേഡത്തോട് എം എൽ എ പറഞ്ഞു, മേഡം ഇനി എനിക്ക് വെയിറ്റ് ചെയ്തിരിക്കാൻ നേരമില്ല, ഞാൻ പോവുകയാ, ഇപ്പോൾ മിനിസ്റ്ററുടെ ഒരു മീറ്റിംഗ് ഉള്ളതാണ്, ഞാൻ പോവാ മേഡം എന്ന് പറഞ്ഞ് എം എൽ എ പോകാനിറങ്ങുമ്പോഴേക്കും സർ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് വേഗം ഫോൺ എടുത്ത് പ്രിൻസിപ്പൽ ആ ചിപ്പിയുടെ അമ്മയെ വിളിച്ചു. ദാ അവരിവിടെ എത്തി സർ, ഇപ്പൊ ഇവിടെ വരും എന്ന് പറഞ്ഞ് ഫോൺ വെച്ചതും പ്രിൻസിപ്പൽ മാഡത്തിന്റെ റൂമിന്റെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി വരുന്ന ആളെ എല്ലാവരും ശ്രദ്ധിച്ചു. അപ്പോഴാണ് ആ മുഖം വളരെ പരിചിതമായതുകൊണ്ട് ആ മുഖം കണ്ടതോടെ ആതിരയുടെയും സച്ചിയുടെയും മുഖത്ത് വല്ലാത്ത പക നിഴലിച്ചു. ഉടനെ എല്ലാവരും നോക്കുമ്പോൾ ചെറുപുഞ്ചിരിയോടെ അകത്തേക്ക് കയറി വരികയാണ് അവന്തിക. അവന്തിക കയറി വന്നതും എം എൽ എ പോലും ചാടി എഴുന്നേറ്റു. ആ അവന്തിക മേഡമായിരുന്നോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ എന്ന് പറഞ്ഞ്, എങ്കിൽ പിന്നെ ഞാൻ ഇത്രയേറെ പ്രശ്നം ഉണ്ടാക്കില്ലായിരുന്നല്ലോ എന്നെല്ലാം അയാൾ വളരെ ബഹുമാനത്തോടെ പറഞ്ഞു. ഓ അതിനെന്താ സാർ, സാർ ഇരുന്നോളൂ എന്ന് പറഞ്ഞ് അവന്തിക, എന്തിനാ മേഡം വിളിപ്പിച്ചത്? ഇനി വല്ല ഫണ്ടിൻ്റെ മറ്റോ കാര്യമാണെങ്കിൽ എൻ്റെ ഡ്രൈവറോട് പറഞ്ഞയച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞതും സച്ചി പറഞ്ഞു, ആ അത് ശരിയാ, എത്രയാണേലും എടുത്തു കൊടുക്കുന്നതിൽ ഒരു കുറവും തോന്നില്ലല്ലോ, ഒരു പ്രശ്നവും ബുദ്ധിമുട്ടും അനുഭവപ്പെടില്ല. കാരണം സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പണമല്ലല്ലോ ഇങ്ങനെ ധൂർത്തടിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചി ദേഷ്യപ്പെടുമ്പോൾ ഉടനെ അവന്തിക പറഞ്ഞു, മേഡം എന്തിനാ എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്? ഇതുപോലെ കൾച്ചറലെസ് ആയിട്ടുള്ള ആളുകളോടൊപ്പം സംസാരിക്കാനാണോ എന്ന് ചോദിച്ചപ്പോൾ ആതിര ആകെ പകയോടെ പറഞ്ഞു, അതേ നിങ്ങൾക്ക് കൾച്ചറൽ ഇല്ലെന്ന് വിചാരിച്ച് ഞങ്ങൾക്കാണ് അതില്ലാത്തതെന്ന് നിങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കാനൊന്നും നോക്കണ്ട എന്ന് പറഞ്ഞു ആതിര ദേഷ്യപ്പെട്ടു. ഉടനെ പ്രിൻസിപ്പൽ പറഞ്ഞു, ആ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം അവിടെ നിൽക്കട്ടെ, ഇപ്പൊ ഇവിടേക്ക് വന്നിരിക്കുന്നത് കുട്ടികളുടെ കാര്യം സംസാരിക്കാനാണ് എന്ന് പറഞ്ഞതും അവന്തിക പറഞ്ഞു, എന്തിനാ മേഡം ഇതുപോലെ സില്ലി കാര്യങ്ങൾക്കായി എന്നെ ഇവിടേക്ക് വിളിപ്പിച്ചത്? ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഡ്രൈവറോട് പറഞ്ഞയച്ചാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിച്ചതും ഉടനെ പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട് എന്നറിയിച്ചു. എന്തായാലും കുട്ടികൾ തമ്മിലുള്ള ആ ഇഷ്യൂവിന് ഇപ്പോൾ ഇവിടെ പരിഹാരം ഉണ്ടാവണം എന്ന് പറഞ്ഞതും ഉടനെ ആതിരയും സച്ചിയും പറഞ്ഞു, ഇവരുമായിട്ട് ഒരു കോംപ്രമൈസിനും ഞങ്ങളില്ല എന്ന് പറഞ്ഞ് ഞാൻ ദേഷ്യപ്പെടുമ്പോൾ അവന്തിക പറഞ്ഞു, മോളെ ചിപ്പി, ഇതുപോലെയുള്ള ലോക്കൽ ആളുകളുടെ മക്കളുമായിട്ട് എന്തിനാ മോളെ നീ ചങ്ങാത്തം കൂടുന്നത് എന്ന് ചോദിച്ച് ആവണി അവന്തികയും ദേഷ്യത്തോടെ ഇരുന്നു. എന്തായാലും മേഡം ഇനി ഇതുപോലെയൊന്നും ആവർത്തിക്കരുത്. എൻ്റെ മോൾക്ക് നേരെ ഇനി ഇങ്ങനെ എന്തെങ്കിലും അതിക്രമം ഉണ്ടായാൽ അത് ഞാൻ വെറുതെ അതിനെ ഒത്തുതീർപ്പിലൂടെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് എം എൽ എ ദേഷ്യത്തോടെ പറയുമ്പോൾ ഇത് കേട്ടതും അവന്തിക പറഞ്ഞു, അതെ മേഡം, മേഡത്തിന് എന്ത് ആക്ഷൻ വേണേലും എടുക്കാം എന്ന് പറഞ്ഞ് അവന്തിക അവിടെ നിന്ന് ഇറങ്ങുന്നു. അവസാനം സച്ചിയും അർച്ച അവന് ആതിരയും ദേഷ്യത്തോടെ അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നു. എന്ന് തീരും മിസ്റ്റർ സച്ചി നിങ്ങളുടെ ഈ പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ ഉടനെ സച്ചി പറഞ്ഞു, എന്തായാലും അവളെ ഞങ്ങൾ അവസാനിപ്പിക്കും, അത് ഉറപ്പാ. ഒന്നെങ്കിൽ അവളുടെ മരണം എൻ്റെ കൈ കൊണ്ടായിരിക്കും മേഡം എന്ന് പറഞ്ഞ് സച്ചിയും ആതിരയും ദേഷ്യത്തോടെ അവിടെ നിന്നിറങ്ങി. അങ്ങനെ അവരവിടുന്ന് നേരെ കാറിൽ കയറി സച്ചിയേട്ടാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ആതിര സച്ചിയെ വിളിച്ച് അവിടെ നിന്ന് പോകുന്നു. ആ സമയത്താണ് അവിടെ പുറ പുറത്ത് മാറുന്ന സംസാരിച്ചുകൊണ്ട് ഗോകുൽ നിൽക്കുന്നത്. ഗോകുലിനെ ദൂരെ നിന്ന് കണ്ട അവന്തിക, അത് ഗോകുൽ രാജ് അല്ലേ അഡ്വക്കേറ്റ് എന്നിങ്ങനെ എം എൽ എയോട് ചോദിച്ചതും എം എൽ എ നോക്കിയിട്ട് പറഞ്ഞു, അതെ മേഡം, അതെ അതെ എന്ന് പറഞ്ഞ് ഗോകുലിൻ്റെ അടുത്തേക്ക് അവന്തിക അപ്പോഴേക്കും ഗോകുലിനെ ലക്ഷ്യം വെച്ച് അവിടേക്ക് നടന്നു. ഗോകുലിൻ്റെ അടുത്തേക്ക് എത്തി ഹലോ സർ എന്ന് പറഞ്ഞ് അവന്തിക ഷെയ്ഖ് ഹാൻഡ് കൊടുത്തു.
അല്ല, ഗോകുൽരാജ് അല്ലേ എന്ന് ചോദിച്ചതും അതെ, എനിക്ക് പക്ഷെ മനസ്സിലായില്ലല്ലോ എന്ന് ചോദിച്ചതും ആ സാറിന് എന്നെ മനസ്സിലാവാൻ കഴിയില്ല, പക്ഷെ സാറിനെ പോലെയുള്ള ആളുകളെ ഞങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അറിയാമല്ലോ എന്ന് പറയുമ്പോൾ അവന്തികയോട് ചോദിച്ചു, അല്ല മേഡം എനിക്ക് മനസ്സിലായില്ല, എന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് അറിയാവുന്നത്? അപ്പോഴാണ് അവന്തിക പറഞ്ഞത്, ഞങ്ങളെപ്പോലെയുള്ള ബിസിനസ്സുകാരൊക്കെ നിങ്ങളെ ശരിക്കും മനസ്സിലാക്കേണ്ടത്, കാരണം എപ്പോഴാണ് നിങ്ങളുടെ എല്ലാം മുന്നിൽ വന്ന് ചിലപ്പോൾ തലകുമ്പിട്ട് നിൽക്കേണ്ടി വരിക എന്ന് പറയാനാവില്ലല്ലോ എന്ന് പറയുമ്പോൾ ഗോകുൽരാജ് ചോദിച്ചു, അല്ല മേഡം ഇപ്പോഴും എനിക്ക് പിടികിട്ടിയില്ല എന്ന് പറഞ്ഞു. ഞാൻ അവന്തിക അസോസിയേറ്റ്സിൻ്റെ എം ഡി ആണ്. ഓ ഞാൻ കേട്ടിട്ടുണ്ട്, നൈസ് ടു മീറ്റ് you എന്ന് പറഞ്ഞ് ഗോകുൽരാജ് ഷെയ്ഖാന് നൽകുന്നു. അല്ല മേഡം, ആ എന്തായാലും സാറിനൊന്ന് പരിചയപ്പെട്ടിരിക്കാമെന്ന് വിചാരിച്ചു, എപ്പോഴാണ് സാറിന് സഹായം വേണ്ടി വരിക എന്ന് പറയാനാവില്ലല്ലോ എന്ന് പറഞ്ഞതും ഉടനെ ഗോകുൽരാജ് പറഞ്ഞു, മേഡം ഞാനിപ്പോൾ അവിടെ പ്രോസിക്യൂഷൻ ലീഡറായിട്ട് പ്രോസിക്യൂഷൻ ഭാഗം പ്രോസിക്യൂഷൻ ലോയറായിട്ടാണ് ഞാനിവിടെ വാദിക്കുന്നത്. അപ്പോൾ മേഡത്തിനോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, എൻ്റെ സഹായം വേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ, എൻ്റെ സഹായം തേടേണ്ടി വരുന്ന സാഹചര്യം കഴിവതും വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഇത് കേട്ടതോടെ അവന്തി ചോദിച്ചു, അതെന്താ സാർ സാർ അങ്ങനെ പറഞ്ഞത്? അപ്പോഴേക്കും ഗോകുൽരാജ് പറഞ്ഞു, അല്ല ഈ ഒരു ക്രിമിനൽ ലോയറായ എൻ്റെ സഹായം വേണ്ടി വരിക എന്ന് പറഞ്ഞാലേ സാധാരണ കോടതിയിൽ കയറി നിൽക്കാൻ കേസുകളൊക്കെ ഉണ്ടാകുന്ന കാര്യത്തിൽ ഒട്ടും താല്പര്യമില്ലാത്തവരാണല്ലോ നമ്മൾ. സാധാരണ ആളുകൾ കേസൊന്നും ഉണ്ടാവരുതെന്ന് പ്രാർത്ഥിക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ അവന്തിക പറഞ്ഞു, ഓ ഞാൻ മറ്റെന്തോ വിചാരിച്ചു പോയി എന്ന് പറഞ്ഞു. അവന്തികയും ഗോകുൽരാജും ഇങ്ങനെ സംസാരിച്ചിരിക്കുമ്പോഴാണ് അർച്ചനയ്ക്ക് തലവേദന അല്പം ഒന്ന് മാറി അങ്ങനെ ഇരിക്കുമ്പോൾ തൻ്റെ സീറ്റിനടുത്ത് ടിഫിൻ ബോക്സ് ഇരിക്കുന്നത് അർച്ചന ശ്രദ്ധിച്ചു. അയ്യോ ഈ കുഞ്ഞിൻ്റെ കാര്യം എന്ന് പറഞ്ഞ് ടിഫിൻ ബോക്സുമായിട്ട് വേഗം ഗൗരി മോളുടെ ക്ലാസ് ക്ലാസ് റൂമിലേക്ക് പോകാമെന്നോർത്ത് ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. അപ്പോഴാണ് അതിലെ ഓടി വരുന്ന ചിപ്പിമോള് പെട്ടെന്ന് കാല് തട്ടി വീഴാൻ പോകുമ്പോൾ അമ്മയെന്ന് നിലവിളിച്ചുകൊണ്ട് വീഴാൻ തുടങ്ങുമ്പോഴേക്കും അർച്ചന തൻ്റെ കയ്യിൽ കുഞ്ഞിനെ താങ്ങി പിടിച്ചു. നിലത്ത് വീഴാതെ ചിപ്പിമോളെ തൻ്റെ കൈകൾക്കുള്ളിൽ ഭദ്രമായി ചേർത്ത് പിടിക്കുമ്പോൾ ചിപ്പിമോള് തന്നെ മുന്നിൽ ആദ്യമായിട്ട് കാണുന്ന ആ ആൻറ്റിയെ കണ്ട് അതിശയത്തോടെ നോക്കുകയാണ്. എന്നാൽ അതിനപ്പുറം ആ അമ്മയും മകളും അവരുടെ സ്പർശനത്തിലൂടെ അവർക്ക് തമ്മിലുള്ള ആ ആത്മബന്ധം അവർ തൊട്ടറിയുകയായിരുന്നു. അപ്പോഴേക്കും ആ അർച്ചന ചിപ്പിമോളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. ചിപ്പിമോളും അർച്ചനയെ നോക്കി ചിരിച്ചു. എന്നിട്ട് മോളെ ചേർത്ത് നിർത്തി അർച്ചന ആ ചിപ്പിമോളുടെ കാലിലേക്കൊന്ന് നോക്കി. ഷൂ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഷൂ പൊട്ടിയിട്ട് ആ കാലിലെ നഖത്തിന് മുറിവേറ്റിട്ട് അതിൽ നിന്ന് രക്തം വാർന്നു വരുന്ന കാഴ്ച കണ്ടതോടെ അർച്ചന പതിയെ ഷൂ ഊരിച്ച് ആ സോക്സും ഊരി കാലിലെ ആ മുറിവ് ഒന്ന് ഡെറ്റോൾ വെച്ചൊന്ന് തൂത്തു. എന്നിട്ട് ആ ഫസ്റ്റ് എയ്ഡ് കിറ്റ് നേരെ ക്ലാ തൻ്റെ കാറിലേക്ക് കൊണ്ടുചെന്ന് ചിപ്പി മോളെ ഇരുത്തി. എന്നിട്ട് മോളിവിടെ ഇരിക്കട്ടോ എന്ന് പറഞ്ഞ് ഫസ്റ്റ് എയ്ഡ് കിറ്റ് എടുത്തിട്ട് അതിൽ നിന്ന് മരുന്നും കാലിലൊക്കെ വെച്ച് കൊടുത്തു. അപ്പോഴേക്കും നീറ്റിൽ കൊണ്ട് ഒന്ന് നിലവിളിച്ചെങ്കിലും അർച്ചനയുടെ ചിരി കണ്ട് അതങ്ങ് ആ വേദന പോലും അങ്ങില്ലാതായതുപോലെ ചിപ്പി ചിരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അർച്ചന ചിപ്പി മോളെ പരിചരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഗോകുൽ രാജും അവന്തികയും കാറിനരികിലേക്ക് നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.